ഇനി അതിനു മുമ്പ് നിങ്ങൾ പറയുന്നതാണ്ട വോട്ട് കിട്ടാൻ വേണ്ടി പാലിന്റെ വിലയൊക്കെ വർദ്ധിപ്പിച്ചെന്ന് പറയും. അതൊന്നും വേണ്ട.
വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ല, അത് വോട്ട് കുറയ്ക്കുള്ളൂ.
നമ്മൾ ശുപാർശ ചെയ്തിട്ടുണ്ട്, നേരിയ വർധനയ്ക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ ബോർഡ്. അത് ഗവൺമെൻറ്റും കൂടെ ആലോചിച്ച് എന്തായാലും വേണ്ടുന്ന കർഷകർക്കാണല്ലോ ഗുണം കിട്ടുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനമേ കർഷകരുടെ പ്രസ്ഥാനമാണ്. തീർച്ചയായിട്ടും ഒരു നേരിയ വിലവർധന ഉണ്ടാകുക തന്നെ പ്രതീക്ഷിക്കുക. അത് ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ച് ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ അതിന് പ്രഖ്യാപനം ഉണ്ടാകും.
ശരിക്കും ഈ മീ- പാൽ വില കൂട്ടുന്നതിനായിട്ട് ശരിക്കും മിൽമ ചെയർമാൻ കൂടിയായുള്ള കെ എസ് മണി അവരുടെ ഏഹ്, യൂണിയൻ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ മിൽമ ഇപ്പം പാൽ വില പോസിബിൾ ഇപ്പൊ കൂട്ടേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുന്നിൽ നിൽക്കുന്നത് ട്രിവാൻഡ്രം യൂണിയനും അതോടൊപ്പം തന്നെ എറണാകുളം യൂണിയനുമാണ്. അപ്പോൾ ട്രിവാൻഡ്രം യൂണിയന്റെ ചെയർപേഴ്സൺ നിലയിൽ കൂട്ടണം എന്ന് തന്നെയാണോ?
നേരിയ വിലവർധനവിന് ശുപാർശ ചെയ്ത് ഫെഡറേഷനിൽ അറിയിച്ചിട്ടുണ്ട്. ഫെഡറേഷനും ഗവൺമെൻറ്റും കൂടെ ആലോചിച്ചാണ് അടുത്ത പരിഗണനയിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആലോചിക്കാൻ ഞങ്ങളൊരു കമ്മിറ്റി തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് അതിനെ ശുപാർശ ചെയ്യുന്നെന്നുള്ളതാണ്. ഞങ്ങൾ നേരിയ വിലവർധന ശുപാർശ ചെയ്താണ് വിട്ടേക്കുന്നത്. ഞങ്ങൾ
നിയമത്തിൽ പോകുന്നതല്ലയോ അല്ലയോ?
അപ്പൊ അപ്പൊ അങ്ങനെയാണെങ്കിൽ പാൽ വില കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്.
ആ അതെ അതെ അതെ.
അതെ,
അല്ല, കുറയ്ക്കണ്ടേ?
അല്ലല്ലല്ല, അങ്ങനെയല്ല അത് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മൾ
മിൽമ ലാഭകരമായിട്ട് പോകുമ്പോൾ അതിന്റെ എൺപത്തി അഞ്ച് ശതമാനം പണവും അവർ കൊടുക്കുന്നത് ക്ഷീരസംഘം വഴിയാണ്. അവരിപ്പോ ഒരു മാസം കർഷകർക്ക് ആറ് രൂപ വില വർധനവ് കൊടുത്തിട്ടുണ്ട്, പാലിന് ഒരു ലിറ്റർ നാല് രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ പത്ത് രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട് ഓരോ മാസവും.
പത്ത് പത്ത് കൊടുത്തിട്ടുണ്ട്, രണ്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ പത്ത് രൂപ വെച്ച് നൂറ് ലിറ്റർ പാല് തരുന്ന ഒരാൾക്ക് എത്ര രൂപ ചെല്ലുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കണക്കൂട്ടിയാൽ. ഇതെല്ലാം കൊടുക്കുന്നുണ്ട്, തീറ്റയ്ക്ക് സബ്സിഡി കൊടുക്കുന്നുണ്ട്, ഒരുപാട് വേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷീര കർഷകരെ സഹായിക്കുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ക്ഷീര വകുപ്പ്, ഞങ്ങളുടെ മൃഗസംരക്ഷണ വകുപ്പ്, അതോടൊപ്പം തന്നെ മിൽമ, കേരള ഫീഡ്സ്, ഇവരെല്ലാം. കേരള ഫീഡ്സിന്റെ തീറ്റയുടെ വിലയും ഞങ്ങളിപ്പോൾ കുറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ പൊതുവിപണിയിൽ മറ്റ് തീറ്റകളേക്കായും കുറഞ്ഞ വില കേരള ഫീഡ്സിന്റെ തീറ്റയ്ക്കാക്കിയിട്ടുണ്ട്. മിൽമയാണെന്നുണ്ടെങ്കിൽ ഒരു ചാക്കിന്റെ അമ്പത് കിലോയുടെ ഒരു ചാക്കിന്റെ പുറത്ത് ഇരുന്നൂറ് രൂപ വരെ സബ്സിഡി അവർ കൊടുത്തുകൊണ്ടാണ് അവരും വിതരണം നടത്തുക. അപ്പൊ ഇതെല്ലാവർക്കും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനം മൂന്ന് രൂപയാണ് ഒരു ലിറ്റർ പാലിന് ഒരു വർഷം മുഴുവൻ അവർ അഡീഷണൽ കൊടുക്കുകയാണ്. അപ്പൊ അതും ചെയ്യുന്നുണ്ട്. പിന്നെ എത്രയോ പഞ്ചായത്തുകളിൽ എത്ര സ്കീമ കൊടുക്കുന്ന, കന്നുകുട്ടികളെ കൊടുക്കുന്നു, തീറ്റയ്ക്ക് സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോ കണക്കെടുത്ത് നോക്കിയപ്പോ കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കുന്നതിന്റെ രണ്ടിരട്ടി തുക കേരളത്തിലെ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴിയുള്ള സബ്സിഡി കൊടുക്കുന്നുണ്ട്.
ത്രിതല പഞ്ചായത്ത്.
അപ്പൊ അതെല്ലാ മേഖല, അത് വേറെ ഒരു മേഖലയ്ക്കും ഇല്ലാത്തതാണ് ക്ഷീര കർഷകർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ. അത് നിങ്ങൾ പത്രക്കാർ അധികം എഴുതുന്നില്ല. ഇപ്പൊ ഡോക്ടർമാരുടെ സേവനം ഇല്ലാത്തപ്പോ നമ്മുടെ നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്കുകളിൽ ഞങ്ങൾ വാഹനം കൊടുക്കുകയാണ്, വീട്ടുമുറ്റത്ത് സേവനം ചെല്ലുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വിളിച്ചാൽ ഓടി ഡോക്ടറും അവിടെ എത്തും, നമ്മുടെ വാഹനവും വരും, ഡ്രൈവർക്കും അറ്റൻഡറും അവിടെ എത്തുകയാണ്. വലിയൊരു മാറ്റമാണ്. പന്ത്രണ്ട് മണി വരെ വിളിച്ചാൽ വൈകിട്ട് മൂന്ന് നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഈ വാഹനം വീട്ടുമുറ്റത്ത് വരിക. ഇപ്പൊ ഏകദേശം എത്ര അറുപത്തിയേഴ് വാഹനങ്ങൾ ഇപ്പൊ ഇറങ്ങാൻ പോവുക. ബാക്കിയുള്ള വാഹനങ്ങൾ മുഴുവൻ അതിന്റെ ടെൻഡർ നടപടിയിലേക്കായി. ഞങ്ങൾ ബാക്കിയുള്ള ബ്ലോക്കുകളിലെല്ലാം ഇത് കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ കിട്ടാത്ത ബ്ലോക്കുകളിൽ ഞങ്ങൾ ഇതിന്റെ സേവനം അടുത്ത ബ്ലോക്കുകളിലൂടെ നീട്ടി കൊടുത്തിട്ടുണ്ട്. ആ നിലയിൽ ചെയ്യുകയാണ്. നൈറ്റിൽ ഡോക്ടർമാർ ചിലയിടത്ത് ഈ വാഹനം ഇല്ലാത്തടത്ത് നൈറ്റ് ഡോക്ടർമാർ നിൽക്കുന്നുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഏതെങ്കിലും ഒരു അടിയന്തരം ഒരു കർഷകനുണ്ട്, ഒരു പശു പ്രസവിക്കാൻ നിൽക്കുന്നു, പന്ത്രണ്ട് മണിക്ക് ശേഷം ഞങ്ങൾ ജില്ലകളിൽ ആംബുലൻസ് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പറേഷൻ ഉൾപ്പെടെ ചെയ്യുവാൻ പറ്റാവുന്ന ആംബുലൻസുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ സേവനവും അവിടെ എത്തുന്നുണ്ട്. പിന്നെ ഇപ്പം ഞങ്ങൾ ഇപ്പം ചെയ്യുന്ന ഈ വർഷത്തെ ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നത് അഞ്ച് പശുവും പത്ത് പശുവും അവർക്ക് മേടിക്കാം. അത് നമുക്ക് ബാങ്ക്, കേരള ബാങ്ക് ലോൺ കൊടുക്കാൻ അവരും തയ്യാറാണ്. അവരുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പലിശ രഹിതമായിട്ട് അവർക്കത് മേടിക്കാം. പലിശ മുഴുവൻ ഗവൺമെൻറ് ഞങ്ങൾ കൊടുക്കും. അപ്പോൾ പത്ത് പശുവിനെയൊക്കെ എടുക്കുമ്പോൾ നമുക്കറിയാം നല്ല തുകയാവും. ഒരു വർഷം മൂന്ന് ലക്ഷം രൂപ വരെ അവർക്ക് പലിശയിൽ ഇളവ് ഞങ്ങൾ കൊടുക്കും. അപ്പോൾ ആ തരത്തിലുള്ള പദ്ധതിയുണ്ട്. കിടാരി പാർക്കുകളുണ്ട്, ക്ഷീരഗ്രാമം പദ്ധതിയുണ്ട്, ഒരുപാട് സ്കീമുകൾ കർഷകരെ സഹായിക്കാൻ. ബി പി എൽ ലിസ്റ്റിൽ പെടുന്ന ആൾക്കാർ, ദാരിദ്ര്യരേഖയിൽ പെടുന്ന ആൾക്കാർക്ക് ഓരോ പശു ഒരു ലക്ഷം രൂപ കൊടുത്താൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപയും സബ്സിഡിയായിരിക്കും. അവർക്കൊരു പശുവിനെയും കുട്ടിയും മേടിക്കും. കയർ മേഖലയിലെ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്, തോട്ടം മേഖലയിലെ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഇവർക്കെല്ലാം നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതൊക്കെ ഓരോ വർഷത്തെ ഞങ്ങളുടെ ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ട്. ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ്, ഇന്നലെ ഒരു പുതിയ ഇൻഷുറൻസ് ഞങ്ങൾ പ്രഖ്യാപിച്ചു. കേന്ദ്ര ഗവൺമെൻറ് അടുത്ത് ഞങ്ങളൊരു മൂന്ന് വർഷം കൊണ്ട് കേരളത്തിലെ എല്ലാ പശു കർഷകരെയും ഇൻഷുർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ അവർ കുറച്ച് അറുപത്തഞ്ച് ശതമാനം അവരുടേത്, എൺപത്തഞ്ച് ശതമാനം ഇപ്പം കേന്ദ്രത്തിന്റെ പണമാണ്. ബാക്കി കേരളത്തിലെ ഗവൺമെന്റും കൂടെ വെച്ച് ഒരു സംയുക്ത പ്രോജക്റ്റ്, അതിൻ്റെ ആദ്യ ഗഡു ഇന്നലെ വന്നു കഴിഞ്ഞു. ഞങ്ങൾ ഇന്നലെ സംസ്ഥാന തല ഉദ്ഘാടനം കൊല്ലം ജില്ലയിൽ ഞങ്ങൾ കുലശേഖരപുരത്ത് വെച്ച് ഇന്നലെ അത് നടത്തി. അപ്പോൾ ഇവിടുത്തെ എട്ട് കോടിയുടെ ഇപ്പം ഈ മാസം ഞങ്ങളുടെ തീർന്നു ഇൻഷുറൻസ്. അപ്പോൾ പശുക്കൾക്ക് പരാ പരമാവധി ഇൻഷുറൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പശു മരിച്ചാൽ പകരം ഒരു പശുവിനെ കിട്ടും. ആ തരത്തിലേക്കാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മിനിസ്റ്റർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
മുഴുവൻ കൊടുക്കുന്നത് ഈ ക്ഷീരക്ഷേമനിധി ബോർഡാണ്. ആയിരത്തി അറുന്നൂറ് രൂപ ഗവൺമെന്റ് പെൻഷൻ കൊടുക്കുന്നത്. പക്ഷേ ഈ ക്ഷീരക്ഷേമനിധിയിൽ ആയിരത്തി മുന്നൂറ് രൂപ മാത്രമേ ഗവൺമെന്റ് കൊടുക്കുന്നുള്ളൂ. ആ മുന്നൂറ് രൂപ ഓരോരുത്തർക്കും എട്ട് ലക്ഷക്കണക്കിന് കർഷകർക്കാണ് അവിടെ ഈ പെൻഷൻ കൊടുക്കുന്നത്. അപ്പോൾ മുന്നൂറ് രൂപ ഇടുന്നത് ക്ഷേമനിധി ബോർഡാണ്. ഞങ്ങൾ പല പ്രാവശ്യം ഗവൺമെന്റിനോട് പറഞ്ഞു അതുകൂടെ കൊടുക്ക്. പക്ഷെ അവരാണിപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ, ഇപ്പം ക്ഷീര കർഷകരുടെ മക്കൾക്ക് പഠിക്കാൻ, പ്ലസ് ടുവിന് പഠിക്കാൻ, അല്ലെങ്കിൽ ഉയർന്ന ഡിഗ്രി പരീക്ഷ, അതിന് മുകളിലുള്ള M A, M S C, ഇതിനൊക്കെ പഠിക്കാൻ പോകുന്നവർക്ക് അവർ സ്കോളർഷിപ്പ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അവർ തന്നെ കൊടുക്കുന്ന മറ്റു ചില പദ്ധതികളുണ്ട്. ഇപ്പോൾ ഒരു കർഷകൻ മരിച്ചാൽ, കർഷകൻ, പശുക്കളല്ല, കർഷകൻ മരിച്ചാൽ കർഷക ഇൻഷുറൻസ് ഉണ്ട്. മിനിമം രണ്ട് ലക്ഷം രൂപ വരെ ഒരു കർഷകന് ഇൻഷുറൻസ് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ആശുപത്രി കേസ്, ഒരു ഓപ്പറേഷൻ, ചെറിയൊരു ഓപ്പറേഷൻ, ഇതൊക്കെ വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്താൽ രണ്ട് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് കൊടുക്കും. ഒരു കർഷകൻ മരണപ്പെടുന്നു ആക്സിഡന്റിൽ, ഞാൻ ആലപ്പുഴയൊക്കെ പോയി ഞാൻ നേരിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റി. അവിടെ ഒരു കർഷകൻ പുല്ല് ചെത്താൻ വേണ്ടി നമ്മുടെ കണ്ടത്തിൽ പോയപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് പുല്ല് പറിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു വണ്ടി വന്ന് നല്ലപോലെ ഇടിച്ച് അവിടെ നിന്ന് ആ എന്താണ് സ്റ്റേ വയറിൽ തട്ടി മരണപ്പെട്ടത്. ഞാൻ ആ വീട്ടിലൊക്കെ പോയത്. ഏഴ് ലക്ഷം രൂപ വരെ അവർക്ക് അങ്ങനെ നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. ഇനി ഏതാ സ്കീം? പിന്നെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇപ്പോൾ ഓണം മുതൽ അവർ അഞ്ഞൂറ് രൂപ വെച്ച് മുഴുവൻ ക്ഷീര കർഷകർക്കും അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും അവരത് കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഏതായിരുന്നു രണ്ട് മൂന്ന് സ്കീമുകളൂടെ ഉണ്ട്.
അല്ല, പക്ഷെ പെൻഷൻ കുടിശ്ശിക ഉണ്ടെന്നാണ്, ഈ മാസം കിട്ടുന്ന പൈസയ്ക്ക് കുടിശ്ശിക ഉണ്ടെന്നാണ്.
ഇല്ല, ഒരു കുടിശ്ശികയില്ല. കൃത്യമായ നിലയിൽ അവർക്ക് പെൻഷൻ കൊടുക്കും. പിന്നെ ഈ പെൻഷൻ ഒരാൾ മരിച്ചാൽ, കർഷകൻ മരിച്ചു പോയാൽ പകരം ആ കുടുംബത്തിൽ ഒരാൾക്ക് പെൻഷൻ കൊടുക്കും. ആ തരത്തിൽ നമ്മൾ ആ പെൻഷൻ കൊടുക്കുന്ന പകുതിയെ പെൻഷൻ കൊടുക്കുകയുള്ളൂ, എല്ലാം കൊടുക്കാൻ പറ്റില്ല. ഒരു കർഷകൻ മരിച്ചു പോയാൽ പകുതി പെൻഷൻ ആ കുടുംബത്തിന് കിട്ടും.
മിനിസ്റ്റർ, ഈ പെൻഷൻ കൊടുക്കുന്നു എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും മിനിസ്റ്റർ ആരും തെറ്റിദ്ധരിപ്പിച്ചാണ്.
ഈ മാസം മുതൽ രണ്ടായിരം രൂപ പെൻഷനാണ്.
ആ, അതല്ല, പക്ഷെ പലയിടത്തും പ്രശ്നങ്ങളുണ്ട്. ഞാൻ മിനിസ്റ്റർക്ക് വേണമെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം.
അത് തന്നോ, നമ്മളതിൽ ഇടപെടാം.
അതിനോടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ ഈ ചില, അതായത് സി പി എമ്മും സി പി I ഒക്കെ മേൽനോട്ടം കൊടുക്കുന്ന ഭരണസമിതിയുടെ ക്ഷീരസംഘങ്ങളിലൊക്കെ കാര്യമായി അവരുടെ വിഹിതം കുടിശ്ശിക ഉണ്ടായിട്ടും അത് സർക്കാർ കാര്യമായി ഇടപെടുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്. അങ്ങനെ സംഘങ്ങൾ.
ആ അത്തരത്തിലുള്ള പ്രശ്നം പലയിടവും ഉണ്ട്. അത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ക്ഷീരസംഘത്തിന് പണമില്ലാത്ത ഒരവസ്ഥയെന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും ഞങ്ങൾ ഉദ്യോഗസ്ഥരെ കൊണ്ട് നിർബന്ധപൂർവം അവിടെ ചെന്ന് അത് ആഡിറ്റ് ചെയ്യാൻ, പണമുണ്ടോ എന്ന് നോക്കുവാൻ, പകരം തിരിച്ച് അടയ്പ്പിക്കുവാനൊക്കെയുള്ള ശ്രമമാണ്. ക്ഷേമനിധി ബോർഡ് തന്നെ നിർബന്ധപൂർവം അവരതൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കൃത്യമായിട്ട് ഇത്രയും തുകയൊക്കെ എടുത്ത് അവർക്ക് കൊടുക്കുവാൻ സാധിക്കുന്നത്.